സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടക്കുന്നു. ധാരാളം വിശിഷ്ടാതിഥികളുണ്ട്. അവരിൽ പ്രധാനമന്ത്രിയും സിനിമാ ലോകത്തെ പ്രഗത്ഭരും ഉൾപ്പെടുന്നു. അന്നത്തെ ദിവസം ഭക്ഷണം വിളമ്പുന്ന ഹാളിൻ്റെ ചുമതലയുള്ള ഗോകുൽ പറഞ്ഞ കാര്യമാണ് ഇവിടെ ചർച്ച. കല്യാണത്തിന് ക്ഷണിച്ചവർ മാത്രം ഇവിടെ നിന്നാൽ മതി. ഇൻവൈറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇവിടെ നിന്നും പിരിഞ്ഞു പോകണം. അല്ലെങ്കിൽ ഞാൻ തറയായി പെരുമാറും. അതും പറഞ്ഞ് ഗോകുൽ ഭക്ഷണം വിളമ്പുന്ന ഹാളിൻ്റെ വാതിൽ വലിച്ചടച്ച് അകത്തേക്ക് പോയി എന്നാണ് ഒരു യൂട്യൂബ് ചാനലുകാരൻ പറഞ്ഞത്. ഗോകുൽ പറഞ്ഞത് മോശമായി പോയി എന്നർത്ഥത്തിലാണ് ആ വീഡിയോ പറയുന്നത്. ആ വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിരിക്കും. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അതിൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന്. സത്യത്തിൽ സുരേഷ് ഗോപിയുടെ മകൻ അങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ അതിനു കാരണം അവിടെ വന്നെത്തിയ ആളുകളുടെ പെരുമാറ്റം കൊണ്ടായിരിക്കണം ഗോകുൽ അത്തരത്തിൽ ക്ഷുഭിതനാകാൻ കാരണം. വിളിക്കാത്ത കല്യാണത്തിന് വന്നവർ ഭക്ഷണം കഴിക്കാൻ നിൽക്കരുത്, പിരിഞ്ഞു പോകണം. ശരിയല്ലേ ഗോകുൽ പറഞ്ഞത്? ഹാളിൽ നിന്നും ഓടി വന്നു പുറത്തു നിൽക്കുന്നവരെ നോക്കി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷണിക്കപ്പെട്ടവർക്ക് വെറുപ്പ് തോന്നേണ്ട കാര്യമില്ല. വെറുപ്പ് തോന്നേണ്ടത് അവിടെ ക്ഷണം ലഭിക്കാതെ ഭക്ഷണം കഴിക്കാൻ വന്നവർക്കാണ്. എല്ലാവർക്കും നാണക്കേട് തോന്നേണ്ട ആവശ്യമില്ല. സ്വന്തം മനസാക്ഷിയോടാണ് ഈ ചോദ്യം ഓരോരുത്തരും ചോദിക്കേണ്ടത്. കല്യാണത്തിന് ക്ഷണിച്ചവരേക്കാൾ കൂടുതൽ ക്ഷണിക്കാത്തവരായിരിക്കും ഗുരുവായൂരിൽ എത്തിയിരിക്കുക. കാരണം ധാരാളം സെലിബ്രിറ്റികൾ വരുന്ന സ്ഥലമാണ്. അവരെയെല്ലാം നേരിട്ട് കാണാനുള്ള അസുലഭ അവസരം. അത് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു പോരേണ്ടത് ക്ഷണിക്കപ്പെടാത്തവരാണ്. എന്നാൽ അവിടെ നടന്നത് നേരെ മറിച്ചായിരിക്കണം. അങ്കവും കാണാം താളിയും ഒടിക്കും എന്ന് പണ്ടാര് പറഞ്ഞതുപോലെ അവിടെ വന്ന സെലിബ്രിറ്റികളെ കണ്ടു കഴിഞ്ഞു, എന്നാൽ ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്ന് കരുതി ക്ഷണിക്കപ്പെടാത്തവർ ഹാളിൽ കയറി ഭക്ഷണം കഴിച്ചു പോയാൽ ക്ഷണിച്ചവർക്ക് ഭക്ഷണം കിട്ടാതെ വന്നാലത്തെ സ്ഥിതി എന്താകും? സുരേഷ് ഗോപിയുടെ കുടുംബം പരിഹാസത്തിനിരയാകും ഇല്ലേ? കല്യാണത്തിന് ക്ഷണിച്ചിട്ട് ഭക്ഷണം ലഭിക്കാതെ വന്നാൽ ഇവർ സുരേഷ് ഗോപിയോട് പരിഭവം പറഞ്ഞാൽ അതിൻ്റെ നാണക്കേട് ക്ഷണിക്കാതെ ഭക്ഷണം കഴിച്ചു പോയവർക്കല്ല, സുരേഷ് ഗോപിയുടെ കുടുംബത്തിനാണ്. എനിക്കറിയാം, എത്രയോ കല്യാണത്തിന്, പ്രത്യേകിച്ച് ടൗൺ പ്രദേശത്ത് നടക്കുന്ന കല്യാണത്തിന് ക്ഷണിക്കപ്പെടാത്ത പലരും കയറി ഭക്ഷണം കഴിച്ചു പോരും. കാരണം അവിടെ ചുഴിഞ്ഞു നോക്കാൻ ആരും ഇല്ല എന്നത് തന്നെ കാരണം. ഇവിടെ സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണ്, രാഷ്ട്രീയക്കാരനാണ്. ധാരാളം വ്യക്തികളെ നേരിട്ടും ഫോണിലൂടെയും അദ്ദേഹം വിവാഹത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് അതായത് അത്രയധികം പേർക്ക് ഭക്ഷണത്തിന് ഇൻവിറ്റേഷൻ പാസ് നൽകാൻ കഴിയില്ല. കാരണം ഫോണിലൂടെയും സുരേഷ് ഗോപി കല്യാണം ക്ഷണിച്ചിട്ടുണ്ടാകും. അവർക്ക് പാസ് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇൻവിറ്റേഷൻ പാസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. പൊതുജനം പലവിധമാണല്ലോ. നേരെ ഗുരുവായൂരിലേക്ക് വെച്ച് പിടിച്ച് അവിടെയുള്ള വിശിഷ്ടാതിഥികളെ കണ്ടു കഴിഞ്ഞ് ഹാളിൽ കയറി ശാപ്പാട് കഴിച്ചു പോകും എന്ന് കരുതി വരുന്നവരായിരിക്കും ഭൂരിഭാഗവും. കാരണം അത്രയും തിരക്കുള്ള സമയം ആരും തങ്ങളെ ശ്രദ്ധിക്കാൻ പോകുന്നില്ല എന്ന് കരുതി ഭക്ഷണം കഴിച്ചു പോകുന്നവരെ ഗോകുലിന് മനസ്സിലായിട്ടുണ്ടാകും. അങ്ങനെ ക്ഷണിക്കാതെ ഭക്ഷണം കഴിച്ചു പോയാൽ ക്ഷണിക്കപ്പെട്ടവർക്ക് ഭക്ഷണം കിട്ടാതെ വരും. അല്പം നാണമുണ്ടെങ്കിൽ ഹാളിന് മുമ്പിൽ ക്ഷണിക്കാത്തവർ പോകാതിരിക്കുകയാണ് വേണ്ടത്. അവിടെ ഗോകുൽ പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ വീട്ടുകാർ കേൾക്കാൻ പോകുന്ന പരിഹാസത്തിന് തടയിടാൻ വേണ്ടിയാണ്. അതിൽ വിഷമം തോന്നേണ്ടത് ക്ഷണിക്കപ്പെടാത്ത ആൾക്കാർക്കാണ്. തീർച്ചയായും സദ്യ ഹാളിൽ ക്ഷണിക്കപ്പെടാത്തവർ ധാരാളം കയറിയിട്ടുണ്ടാകും. അത് മനസ്സിലാക്കി ഗോകുൽ പെരുമാറി. ഞാൻ കണ്ട വീഡിയോയിൽ പറയുന്നത് ഗോകുൽ പറഞ്ഞത് വല്ലാത്ത പരിഹാസമായി എന്നാണ്. ഒന്നോർത്താൽ മതി, ഇപ്പറയുന്നവരുടെ കുടുംബത്തിനാണ് ഇങ്ങനെ ഒരു ദുര്യോഗം വരുന്നതെങ്കിൽ ഇവർ എങ്ങനെ പ്രതികരിക്കും? കുടുംബത്തിനുള്ള മാനക്കേട് സാരമില്ല എന്ന് പറയുമോ? ആ മാനക്കേട് എങ്ങനെ മായ്ച്ചു കളയും? ചോദ്യം അങ്ങനെ പ്രതികരിക്കുന്നവരോടാണ്. കുടുംബത്തിൻ്റെ മാനം കാക്കേണ്ടത് സ്വന്തം മക്കൾ തന്നെയല്ലേ?